ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ നോർത്ത് ജയിൽ ഡി ഐ ജി അന്വേഷണ റിപ്പോർട്ട് ജയിൽ മേധാവിക്ക് കൈമാറി ഗോവിന്ദചാമിക്ക് ജയിൽ ഉദ്യോഗസ്ഥർ സഹായം നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ജയിലിൽ ഗുരുതര സുരക്ഷാ പിഴവുണ്ടായതായും റിപ്പോർട്ടിൽ സംവദിക്കും ഗോവിന്ദചാമിയുടെ ജയിൽചാട്ടത്തിൽ ഗുരുതര സുരക്ഷാ പിഴവ് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് നോർത്ത് ഡിഐജി വി ജയകുമാർ കൈമാറിയത് ഇന്നലെ രാത്രി ലഭിച്ച റിപ്പോർട്ടിൽ ജയിൽ മേധാവി ബൽറാംകുമാർ ഉപാധ്യായയുടെ നിലപാട് നിർണായകമാകും ജയിലിൽ ഉദ്യോഗസ്ഥരാരും ഗോവിന്ദചാമിയെ സഹായിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് കണ്ണൂർ സെൻട്രൽ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് അന്ന് രാത്രി ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും പിഴവ് സംഭവിച്ചെന്ന് റിപ്പോർട്ടിൽ സമ്മതിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ ജയിൽ സൂപ്രണ്ട് ഉള്പ്പെടെ അഞ്ച് ഉദ്യോഗസ്ഥര്ക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത് ഗോവിന്ദസ്വാമിയുടെ ജയിൽചാട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കടുത്ത അസംതൃപ്തിയു ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി ഇത് പ്രകടിപ്പിച്ചിരുന്നു അന്വേഷണ റിപ്പോർട്ടുകൾ വേഗത്തിൽ നൽകാനുള്ള നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രിയാണ് ഇനി പോലീസ് റിപ്പോർട്ട് കൂടിയാണ് ലഭിക്കേണ്ടത് അതിനിടയിൽ റിട്ടയേർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരും മുൻ ഡിജിപി ജേക്കബ് പുന്നോസും നടത്തുന്ന അന്വേഷണം ഉടൻ ആരംഭിക്കും അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ജയിൽ വകുപ്പിൽ വലിയ അഴിച്ചുപണികളാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ഉദ്യോഗസ്ഥരുടെ കുറവ് ഉൾപ്പെടെ പരിഹരിക്കാൻ ആലോചിക്കുന്നു